കരിമ്പുഴ കോട്ടപ്പുറം കുന്നക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പാൽ അളക്കുന്ന കർഷകർക്ക് മിൽമ നൽകുന്ന അധിക വില നൽകുന്നില്ലെന്ന് പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ ലിറ്ററിന് ഒരു രൂപയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ രണ്ടര രൂപയും മിൽമ സംഘങ്ങൾക്ക് അധിക വില നൽകിയിട്ടുണ്ട്. ഇത് കർഷകർക്ക് നൽകാൻ സംഘം തയ്യാറായിട്ടില്ല എന്നാണ് ക്ഷീരകർഷകരുടെ പരാതി. സംഘത്തിൽ കർഷകർ എത്തിക്കുന്ന പാലിൽ മുഴുവനും മിൽമയിലേക്ക് നൽകുന്നില്ല എന്നും നല്ലൊരു ശതമാനം പ്രാദേശിക വിൽപ്പന നടത്തുകയാണ് എന്നുമാണ് ഇവർ പറയുന്നത്. മിൽമയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ അധിക വില പ്രാദേശിക വിൽപ്പനയിൽ നിന്നും ലഭിക്കുന്നതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കർഷകർക്ക് അവർ അളക്കുന്ന മുഴുവൻ പാലിനും മിൽമ നൽകുന്ന അധിക വില ലഭിക്കാതെ പോകുന്നതെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ ഇവിടെ കുന്നക്കാട് ക്ഷീരസംഘത്തിന് മുന്നിൽ ഇന്ന് ഇപ്പോൾ ഇതേപോലെ ഇവിടെ കൂടാൻ കാരണം, ഞങ്ങൾക്ക് മിൽമ ഈ വർഷത്തിൽ, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം, ഡിസംബർ മാസം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ആദ്യം ഓരോ രൂപ കണ്ടിട്ട് അധിക പാലുവില അധിക വിലയായിട്ട് നിശ്ചയിക്കുകയുണ്ടായി. കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി സംഘത്തിന് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഒന്നര രൂപ കണ്ടിട്ട് വീണ്ടും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ മൂ മൂന്ന് മാസങ്ങൾ അപ്പോൾ രണ്ടര രൂപ കണ്ടുവരും. നവംബർ, ഡിസംബർ മാസങ്ങളിലെ ഒരു രൂപയും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ മൊത്തം ഒമ്പത് രൂപയുണ്ട്. ഇത് ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കാതെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സംഘമാണ്, അതുകൊണ്ട് മിൽമ തന്ന പൈസ, കാരണം ഇവിടെ നാൽപ്പത് ശതമാനം പാല് പോലും കയറ്റി അയക്കുന്നില്ല, അതായത് മിൽമയ്ക്ക് കൊടുക്കുന്നില്ല. അറുപത് ശതമാനത്തിൽ കൂടുതൽ പാലുകൾ ഇവിടെ ഇവിടെ ലോക്കൽ സെയിൽ കൊടുക്കുകയാണ്. ആ ലോക്കൽ സെയിൽ കൊടുത്ത് ബാക്കി വരുന്ന പാല് മാത്രം മിൽമയ്ക്ക് കൊടുക്കും. ആ മിൽമയ്ക്ക് കൊടുക്കുന്ന പാലിനെ മിൽമയ്ക്ക് സംഘത്തിന് ആ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം
സംഘം ചെയ്യുന്ന പ്രാദേശിക വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന തുകയും മിൽമയിൽ നിന്ന് ലഭിക്കുന്ന അധിക വിലയും കൂടി ഉൾപ്പെടുത്തി കർഷകർക്ക് അളക്കുന്ന മുഴുവൻ പാലിനുമുള്ള അധിക വില നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ സർക്കാർ സർക്കുലർ പ്രകാരം സംഘത്തിന്റെ സ്വന്തം ഫണ്ടും പ്രാദേശിക വിൽപ്പനയിൽ നിന്നുള്ള ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് കർഷകർക്ക് അധിക വില നൽകേണ്ടതില്ലെന്നും മിൽമയിൽ നിന്ന് ലഭിക്കുന്ന അധിക വില കർഷകർ അളക്കുന്ന മുഴുവൻ പാലിനും ആനുപാതികമായി വിഭജിച്ചു നൽകണം എന്നുമാണ് പറയുന്നത് എന്ന് സംഘം സെക്രട്ടറി കെ സത്യഭാമ പറഞ്ഞു. പ്രാദേശിക വിൽപ്പനയില്ലാതെ ഒരു സംഘത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും സംഘത്തിൻ്റെതായ ചെലവുകൾ മുഴുവനും ഇത്തരം ഫണ്ടിൽ നിന്നുമാണ് നടത്തുന്നതെന്നും പ്രാദേശിക വിൽപ്പന ചെയ്യാനുള്ളത് സംഘത്തിന്റെ നിയമാവലിയിലുള്ളതാണെന്നും സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
ഒരു രൂപ അനുവദിച്ച കർഷകർക്ക് മുഴുവൻ ഒരു രൂപ കൊടുക്കാനുണ്ടാവില്ല. എൺപത് പൈസയൊക്കെ ആയിട്ട് നമുക്ക് ചുരുങ്ങും. എൺപത് പൈസ എഴുപത് പൈസയൊക്കെ ആയിട്ട് നമുക്ക് ചുരുങ്ങും. പക്ഷേ അതിന്റെ ഒപ്പം നമ്മൾ മിൽമ പറയണത് കർഷകർക്ക് നാല് രൂപ വെച്ച് കൊടുക്കണം എന്നല്ല, സംഘത്തിന് മിൽമ കൊടുത്ത തുകയ്ക്ക് മിൽമ കൊടുത്ത പാലിന് ലിറ്റർ അനുപാതത്തിൽ മിൽമ സംഘത്തിന് നൽകുമെന്നും സംഘത്തിന് നൽകിയ ആ തുക ആനുപാതികമായി, അതായത് പാലളവിന് അടിസ്ഥാനത്തിൽ തുല്യമായ പാലളവിന് അടിസ്ഥാനത്തിൽ വിഭജിച്ച് കർഷകർക്ക് തന്ന തുക മുഴുവനും വിതരണം ചെയ്യണം എന്നാണ് മിൽമ പറഞ്ഞിട്ടുള്ളത്. അതിൽ സംഘം വിഹിതം ഉൾപ്പെടുത്തണമെന്ന് മിൽമ പറഞ്ഞിട്ടില്ല. അതേപോലെ ഗവൺമെന്റിന്റെ ഒരു സർക്കുലർ, അതായത് ഇരുപത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി എട്ടിലെ അത് തീയതിയിലെ D D D K E R bar ഇരുപത്തിരണ്ട് അമ്പത്താറ് ബാർ ഇരുപത് ഇരുപത്തിനാല് സി ടു ഈ നമ്പർ പ്രകാരം നമുക്കൊരു സർക്കുലർ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, യൂണിയനുകളിൽ നിൽക്കുന്ന അധിക പാൽവില സംഘരി സംഘത്തിൽ സംഭരിച്ച മുഴുവൻ പാലിൻ്റെയും അളവിന് ആനുപാതികമായി വിഭജിച്ച് തങ്ങളുടെ ക്ഷീര കർഷകർക്ക് നൽകേണ്ടതാണ്. അവരും പറയുന്നുണ്ട്, സംഘത്തിൽ നിന്ന് കിട്ടിയ തുക കർഷകരുടെ അളവിന് ആനുപാതികമായി വിഭജിച്ചിട്ടാണ് കർഷകർക്ക് കൊടുക്കണം എന്ന് പറയുന്നത്. അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് അല്ലാതെ സംഘത്തിന്റെ ലോക്കൽ സെയിൽസ് കൊടുക്കണ്ടെന്നൊന്നും പറയുന്ന കാര്യമില്ല. കാരണം സംഘത്തിന്റെ നിയമാവലിക്ക് അനുസരിച്ച് സംഘത്തിന്റെ നിലനിൽപ്പ് കർഷകർ തന്ന പാല് ലോക്കൽ സെയിൽസ് കൊടുത്ത് ബാക്കി വരുന്നത് നമ്മൾ മിൽമയ്ക്ക് കൊടുക്കണു. ആ ആ അതും ലോക്കൽ സെയിൽസ് ഇല്ലാതെ സംഘത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല. കാരണം മിൽമയിൽ വന്ന എന്താ പാലിന്റെ മാർജിനും നമുക്ക് കൊടുത്ത മാർജിനും കൂടിയായിട്ട് സംഘത്തിന് നിലനിൽപ്പില്ല. സംഘത്തിന് നിലനിൽപ്പ് വേണ്ടേ? ഈ സംഘത്തിന്റെ ചെലവുകളൊക്കെ ഈ സംഘത്തിന് തന്നെ കഴിഞ്ഞു പോകണം. ഈ സംഘത്തിന്റെ ചെലവ് കഴിയാൻ വേണ്ടിയിട്ട് മൊത്തം ലോക്കൽ സെയിൽസും മിൽമയുടെ സെയിൽസും കൂടി കൂട്ടിയിട്ടാണ് സംഘം നിലനിൽക്കുന്നത്.